ഇപ്പോൾ ഇതിന്റെ അനുയായികളാണെന്ന് പറയുന്ന ചില ആളുകളൊക്കെ അതിന് വിഘാതമായിക്കൊണ്ട് KM മൗലവിയെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി വരികയാണ്. ഈ KM മൗലവിയെ അരുക്കാക്കിയതാണ് സമസ്ത. അവരപ്പം രണ്ടാമത് പൊന്തിച്ച് മേലെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? പഴയ വഹാബിസം തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു കുതന്ത്രമാണ് നടക്കുന്നത്. ഈ നിലക്ക് സുന്നത്ത് ജമാഅത്ത് സമസ്ത ഇവിടെ കെട്ടിപ്പടുത്ത ആദർശത്തെ തകർക്കാൻ വേണ്ടി ഗൂഢമായ ശ്രമങ്ങൾ നടക്കുന്നു. അതിപ്പോ പരസ്യമായിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. ഇവിടെയാണ് നമുക്കുള്ള കുഴപ്പം. ഇത് അരുതാത്തതാണ്. സമസ്ത വിശ്വാസികൾ സമസ്തയുടെ ഉള്ളിൽ തന്നെ അവര് എല്ലാ നിലക്കും 100% അവിടെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വിളംബരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത്തരം പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റത് പോക്കാണ്. നമ്മുടെ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിവിട്ട കളിയാണ്. അത് ഒരിക്കലും നിലനിർത്താൻ പാടില്ല, അത് വളർത്താൻ പാടില്ല, അത് എതിർക്കപ്പെടേണ്ടതാണ്. നമ്മുടെ മഹല്ലുകളിൽ നുഴഞ്ഞു കയറുന്ന ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ വഹാബീസും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇവിടെ പല വിഷയങ്ങളിലും നമുക്കെതിരാണ്. പല വിഷയങ്ങളിലും ഇസ്ലാം വളരെ കർശനമായി നിരോധിച്ച കാര്യങ്ങളൊക്കെ അവർ പുറത്തേക്ക് കൊണ്ടുവരിക, ഹലാലാക്കിയാണ്. ഇസ്ലാം ഹറാമാക്കിയത് ഹലാലാക്കുന്നു, ഹലാലാക്കിയതിനെ ഹറാമാക്കുന്നു. ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പലതും നടക്കുന്നു. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയക്കാരെ വേദിയുണ്ട്, അവരത് ചെയ്യാം, ചെയ്യാം. റോഡ് പാലമൊക്കെ നോക്കിയിട്ട് അവർക്ക് അതൊക്കെ ചെയ്യാം. ഇവിടെ റേഷൻ കട നോക്കണം, അതുപോലെ തൊഴിലില്ലാത്തവരുണ്ട്, അങ്ങനെ അങ്ങനെ സാമുദായിക പ്രശ്നങ്ങളുള്ളവരുണ്ട്. അവിടെയൊക്കെ എന്താക്കണം, ഇടപെടുക എന്നല്ലാതെ ദീനിന്റെ കാര്യത്തിൽ ഇസ്ലാമിന്റെ കാര്യം പറയേണ്ടത് പണ്ഡിതന്മാരാണ്. അമ്പിയാക്കന്മാരുടെ ദൗത്യം ഏറ്റെടുത്ത പണ്ഡിതന്മാരാണ്. അതിൽ കടന്ന് കളിക്കരുത്. സമസ്തയുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയക്കാരെന്താക്കണ്ട, ഇറങ്ങി വരേണ്ടതില്ല എന്ന് നമ്മൾ പറയുന്നു. ഇത് അവർക്കൊരു വിരോധമായി തോന്നി. നമ്മൾ എന്ത് ചെയ്യാനാ? രാഷ്ട്രീയക്കാർ പണിയെടുത്തോട്ടെ. രാഷ്ട്രീയക്കാർക്ക് ഇവിടെ ഒരുപാട് പണിയെടുക്കാനില്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ദീനുൽ ഇസ്ലാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ രാജ്യത്തിന് ഒത്ത രൂപത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും സംവിധാനങ്ങളൊക്കെ അനുസരിച്ചു കൊണ്ടുള്ള പ്രവർത്തനം നടത്തലാണ് സമസ്തയുടെ ലക്ഷ്യം. അത് നടത്തുന്നുണ്ട്. അതിൽ ഇടപെട്ടുകൊണ്ട് വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വരരുത് എന്ന് വളരെ വിനയത്തോടുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളെ ഒരു വഖഫ് പ്രശ്നം, വഖഫ് ചില വഖഫ് സ്വത്തുക്കൾ വഖഫ് അല്ലാതായിരിക്കും. വഖഫ് അല്ല എന്ന് പറയാ, വഖഫ് സ്വത്താണ്. ആധാരത്തിലും മറ്റ് കോടതി വിധികളും കമ്മീഷന്റെ വിധികളൊക്കെ ഉള്ള സാധനം വഖഫ് അല്ല എന്ന് പറയുന്നു. ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയാൽ എന്താ കാട്ടുക? വഹാബികൾ നടത്തുന്ന ഫറൂഖ് കോളേജാണ്. വഹാബികൾ അത് വഖഫല്ല എന്ന് പറയാ. വഹാബികൾക്ക് വഖഫാക്കിയതാണിത്. വഹാബി കോളേജിന് വഖഫാക്കിയ ഈ സാധനം മുനമ്പത്തെ 407 ഏക്കറ, ആ ഏക്കറ വഖഫാണ്. അത് വഖഫല്ല എന്ന് പറയുന്നു. എന്തിന്? അവരത് വിറ്റുപോയി. ഹക്ക് ഹലാലും ബാത്തിലൊന്നും വേണ്ടേ? വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനമായി അർപ്പിക്കുന്നതാണ്. അത് വിൽക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. അതിന് അവകാശികളായിട്ട് ദുനിയാവിൽ ആരുമില്ല. ഒരു മനുഷ്യനും അവകാശിയല്ല, അള്ളാഹു മാത്രമാണ് അതിന്റെ അവകാശി എന്ന് പറഞ്ഞാൽ അതെന്താക്കാൻ പാടില്ല, വിൽക്കാനോ കൊടുക്കാനോ അനന്തരം എടുക്കാനോ പാടില്ല എന്നാണ് അതിന്റെ ഒന്നാമത്തെ മസലൻ അതാ പറയുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് അതിന്റെ അസിൽ, ആ സംഗതി അതിന്റെ സത്ത നിലനിർത്തിക്കൊണ്ട് അതിന്റെ അനുഭവം എടുത്തുകൊണ്ട് നല്ല മാർഗത്തിൽ, ഏത് മാർഗത്തിലേക്കാണോ വഖഫ് ചെയ്ത ആൾ നിർണയിച്ചതെങ്കിൽ, നിശ്ചയിച്ചതെങ്കിൽ ആ നിശ്ചയിച്ച മാർഗത്തിൽ ചെലവഴിക്കലാണ്. പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് നേർച്ചകളുണ്ട്, വഖഫുകളുണ്ട്. ആ വഖഫുകൾ ആ രൂപത്തിൽ തന്നെ ചെയ്യണം, അല്ലാതെ ചെയ്യാൻ വിൽക്കാൻ പാടില്ല. എന്നാൽ വഹാബികൾ അത് വിറ്റ് കളഞ്ഞു. അതാണ് ഇവരുടെ പ്രവൃത്തി. അതുപോലെ പിന്നെ സക്കാത്ത്, സക്കാത്തിനൊക്കെ ഒരു നിയമമുണ്ട്. സക്കാത്ത് നമ്മൾ 8 അവകാശികൾ പറഞ്ഞിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കേണ്ടത് 8 അവകാശികൾക്ക്. ഖുർആൻ പറഞ്ഞതല്ല, ഇന്നമ സദഖാത്തുൽ ഫുഖറാഇ വൽ മസാക്കിൻ, പാവപ്പെട്ടവർക്ക്, ഭക്ഷണം കിട്ടാൻ കയ്യിലാത്ത, ജോലി ഇല്ലാത്തവർക്ക്, കടത്തിലകപ്പെട്ടവർക്ക്, ഇങ്ങനെ 8 കൂട്ടർ എണ്ണിയിട്ടുണ്ട്. നമ്മളുടെ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ പള്ളി ഉണ്ടാക്കാൻ സക്കാത്ത് പറ്റൂല, മദ്രസ ഉണ്ടാക്കാൻ പറ്റൂല, അതുപോലെ പിന്നെ മറ്റെന്തെങ്കിലും കെട്ടിടം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കമ്മിറ്റി ഉണ്ടാക്കാനോ കമ്മിറ്റി നടത്താനോ അതിന്റെ ചെലവിലേക്കൊന്നും എടുക്കാൻ പറ്റില്ല. 8 കൂട്ടർക്കേ കൊടുക്കാൻ പാടുള്ളൂ. എന്നാൽ ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ബൈത്തു സക്കാത്ത്, സക്കാത്ത് പിരിപ്പിക്കുക, സക്കാത്ത് പിരിപ്പിച്ചിട്ട് ഓലെ സംഘടന നടത്തുക. അത് 9ാമത്തെ അവകാശമാണ്. ഖുർആനിൽ പറയാത്ത അവകാശ സംഘടന. അതുപോലെ പള്ളി ഓലെ സ്ഥാപനങ്ങളൊക്കെ നടത്തുക, അതിനൊക്കെ ഉപയോഗിക്കുന്നു. ഇങ്ങനെ നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാം നിർദ്ദേശിച്ച സാമ്പത്തിക അച്ചടക്കം, സാമ്പത്തികമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനെ കടത്തിപ്പെട്ടുകൊണ്ട് സാമ്പത്തികമായ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുമ്പം നമ്മൾക്ക് അവരുടെ മീഡിയകളും അവരുടെ പത്രങ്ങളും ഒക്കെ നമുക്കെതിരാവും. അതാണ് വിഷയം. ഈ വിഷയം ജനങ്ങൾ ഉൾക്കൊണ്ടാൽ മതി. നമ്മളും ചിലരൊക്കെ അതിൽ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. അതൊക്കെ ശരിയല്ലേ, ഒരു മൂല്യന്മാർ, പച്ച മൂല്യന്മാർ എന്തൊക്കെ പറയുകയാണെന്നൊക്കെ തോന്നിപ്പോകും. നമ്മൾ പറയുന്നത് പണ്ട് പറഞ്ഞതിനൊരു മാറ്റം നമുക്കില്ല. ഇനിയും ഖിയാമം വരെ നമുക്ക് പറയാനുള്ളത് അതൊക്കെ തന്നെയാണ്. ഒരു സത്യസന്ധമായ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ചൊവ്വായ വഴിയിൽ ഞങ്ങൾ ഇനി നടത്തണേ, ചൊവ്വായ വഴിയിൽ നടത്തണേ, ചൊവ്വായ വഴിയിൽ നടത്തണേ. നമ്മൾ നിർബന്ധമായി പ്രാർത്ഥിക്കുന്ന അള്ളാഹു പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ആ ചൊവ്വായ വഴി സിറാത്തല്ലദീന അൻഅംത അലൈഹിം. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പരിചയിച്ച നല്ല പണ്ഡിതന്മാര്, നല്ല സാദാത്തുക്കള്, നല്ല നല്ല മനുഷ്യന്മാര്, ആ മനുഷ്യന്മാരൊക്കെ എല്ലാ നാട്ടിലുണ്ട്. അവർ നടന്ന ആ വഴിയിൽ കൂടെ ഞങ്ങൾ ഇനി നടത്തണം എന്നാണ് നമ്മളുടെ പ്രാർത്ഥന. ബഹുമാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഇസ്ലാം ഇവിടെ വന്നിട്ടുണ്ട്, നമുക്കറിയാം. ബഹുമാനപ്പെട്ട സഹാബത്ത് റസൂലിൽ നിന്ന്, റസൂൽ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഇസ്ലാമിനെ പകർത്തി ജീവിച്ച് വന്ന സഹാബാക്കൾ, ആ സഹാബാക്കളാണ് ഇവിടെ ഇസ്ലാം കൊണ്ടുവന്നത്. ആ സഹാബത്തുകളുടെ ഒരുപാട് സഹാബത്തുകളുടെ ഖബറുകൾ, ശ്മശാനങ്ങൾ നമ്മൾ പലയിടത്തും കാണാൻ കഴിയും, കേരളത്തിന്റെ പല ഭാഗത്തും കാണാൻ കഴിയും. അവരിവിടെ വന്നത് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്നതാണ്. ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി വന്നു പറഞ്ഞാൽ ഏത് ഇസ്ലാമാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ മതമാണ് ഇസ്ലാം, അള്ളാഹു ജനങ്ങൾക്ക് നൽകിയ നിയമവ്യവസ്ഥയാണ് ഇസ്ലാം. അതൊരു പ്രത്യേക ജാതിയൊന്നുമല്ല, മനുഷ്യർക്ക് നല്ല മാർഗം കാണിച്ചു കൊടുക്കുന്ന ഒരു സന്ദേശം നൽകുന്ന ഒരു മതം, ആ ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇവിടെ നടപ്പാക്കാൻ വേണ്ടി ആദ്യ മനുഷ്യൻ മുതൽ തന്നെ 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. 1.25 ലക്ഷം പ്രവാചകന്മാർ ഇവിടെ പ്രവർത്തിച്ചത് പരിശുദ്ധ ദീനിന്റെ പ്രബോധനമാണ്. അന്ത്യപ്രവാചകൻ, അവസാനമായി വന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതോടുകൂടെ പ്രവാചക പരമ്പര അവസാനിച്ചു. 1500ഓളം വർഷങ്ങൾ കഴിഞ്ഞു, 15 നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അതിൻ്റെ ഇടക്കൊന്നും പിന്നീട് പ്രവാചകരില്ല. എങ്കിലും ഈ പ്രസ്ഥാനം വളരെ ശക്തമായി നിലനിൽക്കുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണ്? പ്രവാചകന്റെ സാന്നിധ്യമില്ലാതെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓരോ ഘട്ടത്തിലും പ്രവാചകന്മാർ, ഒരു പ്രവാചകൻ പോയാൽ മറ്റൊരു പ്രവാചകനെ തുടരെ തുടരെ അയച്ചുകൊണ്ടാണ് ഈ ദീൻ നിലനിർത്തിയത്. 1500 വർഷത്തിന്റെ ഇടയിൽ പിന്നെ പ്രവാചകനില്ലാതെയും ഈ പ്രസ്ഥാനം വളരെ ശക്തമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും തിളങ്ങി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ വറസത്തുൽ അംബിയ, അമ്പിയാക്കന്മാരുടെ ആവശ്യമില്ല, അവരുടെ സ്ഥാനം നിർവഹിക്കാൻ ഇവിടെ എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരുണ്ട് എന്നാണ്. പണ്ഡിതന്മാർ അവരെന്താക്കും? ഈ പ്രസ്ഥാനത്തെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. പ്രമാണങ്ങളുമുണ്ട്. പണ്ഡിതന്മാർക്ക് സ്വീകരിക്കാനും പ്രബോധനം ചെയ്യാനും പ്രബലമായ രണ്ട് പ്രമാണങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഒന്ന് പരിശുദ്ധ ഖുർആൻ, ഇസ്ലാമിന്റെ പ്രമാണമാണ്, അടിസ്ഥാന പ്രമാണമാണ് ഖുർആൻ. ഖുർആനിലെ നിയമങ്ങൾ നടപ്പാക്കലാണ് ഇസ്ലാമിന്റെ പ്രബോധകരുടെ ദൗത്യം. അതോടുകൂടെ 23 കൊല്ലം ഇവിടെ ജീവിച്ച പ്രവാചകന്റെ ജീവിതചര്യ, അതാണ് സുന്നത്തെന്ന് പറയുന്നത്. പ്രവാചകൻ ഓരോ കാര്യത്തിലും മാതൃകയുണ്ട് നമുക്ക്. ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് നല്ല മാതൃക പ്രവാചകനുണ്ട്. പ്രവാചകൻ ഇവിടെ 23 കൊല്ലം പ്രവാചകനായി ജീവിച്ചു. അതിന്റെ മുമ്പ് 40 കൊല്ലം പ്രവാചകനല്ലാതെയും ജീവിച്ചു. ആ ജീവിതങ്ങളൊക്കെ തന്നെ നമുക്ക് മാതൃകയാണ്. അതൊക്കെ റെക്കോർഡാക്കിയിട്ടുണ്ട്. എല്ലാ സംഗതിയും മണിയറ രഹസ്യം വരെ, അതുപോലെ ഏത് മേഖലയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചു, അതൊക്കെ തന്നെ റെക്കോർഡാക്കിയതാണ്. ആ മേഖലയിലൊക്കെ നമുക്ക് പിന്തുടരാനും അനുകരിക്കാനും പറ്റിയ ഹദീസ് എന്ന് പറയുന്ന പ്രവാചക ചരിത്രം, പ്രവാചകന്മാരുടെ ചര്യ, ആ ചര്യ നമ്മുടെ മുമ്പിലുണ്ട്. അത് നോക്കിക്കൊണ്ട് പണ്ഡിതന്മാർ ഇവിടെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യും എന്നുള്ളതാണ് പ്രവാചകന്മാരുടെ അസാന്നിധ്യത്തിൽ നമ്മളിവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അതാണ്. അങ്ങനെ സഹാബത്ത് റസൂലുള്ളാഹിന്റെ കാലത്ത് സഹാബത്ത് തന്നെ കൊണ്ടുവന്ന ഇസ്ലാം ഒരു മാറ്റവും ഇല്ലാതെ 10-14ഓളം നൂറ്റാണ്ടുകളോട് തുടർന്നു. ഒരഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സുന്നികൾ അല്ലെങ്കിൽ സമസ്തക്കാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ച സഹാബാക്കൾ നമ്മൾക്ക് കാണിച്ചു തന്നതാണ്. അതിലൊരു കടത്തിക്കൂട്ടലോ ഒരു വെട്ടിച്ചുരുക്കലോ ഇല്ലാത്ത രൂപത്തിൽ പൂർണ്ണമായി അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് ഖുർആന്റെ പ്രഖ്യാപനമുണ്ട്. ദീൻ വളരെ പരിപൂർണമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകന്റെ അന്ത്യത്തോടുകൂടെ ദീനിന്റെ പരിപൂർണത കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഒന്നും മാറ്റേണ്ടതില്ല, കൂട്ടേണ്ടതുമില്ല, ചുരുക്കേണ്ടതുമില്ല. അങ്ങനത്തെ ദീനാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ദീനാണ്. ആ ദീൻ സഹാബത്ത് ഇവിടെ പ്രചരിപ്പിച്ചു. 14 നൂറ്റാണ്ടും ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ ഇവിടെ പള്ളികളിലൊക്കെ തറാവീഹ് നിസ്കരിക്കും, ആണുങ്ങൾ ജുമാ നിസ്കരിക്കും, പള്ളികളിൽ ആണുങ്ങൾ പോകും. ഇങ്ങനെ തുടങ്ങി മൗലിദ്, റാത്തീബ്, അതുപോലെയുള്ള ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ മരണാനന്തര ക്രിയകളൊക്കെ തന്നെയും അതിനൊക്കെ നമുക്ക് ഈ കാലം വരെയും സഹാബത്തിൽ നിന്ന് പകർത്തിയ ആ രൂപം തന്നെയാണ്. അതിലൊരു മാറ്റമില്ലാതെ വരിക. 1920കൾക്ക് ശേഷമാണ്. 1920കൾക്ക് ശേഷം ഒരു നൂറ്റാണ്ടാകുന്നേ ഉള്ളൂ. ഒരു നൂറ്റാണ്ട് മുമ്പാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്താ പ്രശ്നം ഉണ്ടായത്? KM മൗലവിയെ നിങ്ങൾക്കറിയാം. KM മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം വഴിതെറ്റിപ്പോയി. പണ്ഡിതൻ സുന്നി പണ്ഡിതനൊക്കെ ആയിരുന്നു. ആദ്യകാലത്ത് നമ്മളെ ദർസിലൊക്കെ പഠിപ്പിച്ച മുദരിസൊക്കെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം വഴിതെറ്റി, അയാൾ വഹാബിയായി, മുജാഹിദായി എന്നൊക്കെ പറയാം, സലഫിയായി.
ആ ആശയങ്ങളുമായിട്ട് അദ്ദേഹം കടന്നു വന്നുകൊണ്ട് ഇവിടെ ലോകത്തെ എല്ലാ മുസ്ലിങ്ങളും അനുവർത്തിക്കുന്ന ആ മര്യാദകളൊക്കെ അവഗണിച്ചുകൊണ്ട് അതിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ഈ ഇന്നത്തെ മുസ്ലിങ്ങൾ ചെയ്യുന്നതൊക്കെ ശിർക്കാണ്, ബഹുദൈവ ആരാധനയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. പ്രസിദ്ധീകരണങ്ങൾ ഇറക്കി, പ്രസംഗങ്ങൾ ഇറക്കി, ആളുകളെ സംഘടിപ്പിച്ചു. അങ്ങനെ പ്രവർത്തനം തുടങ്ങി 921-കൾക്ക് ശേഷം. അപ്പോഴാണ് നിസ്വാർത്ഥരായ ശുദ്ധരായ നമ്മുടെ പണ്ഡിതന്മാർ അവർ സമ്മേളിക്കുന്നത്. അതുവരെ നമുക്കെന്തില്ല, ഒരു സംഘടന ഇവിടെ ഇല്ല, ആർക്കുമില്ല. മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന സംഘടനയല്ലാത്ത ഒരു സംഘടന ഇവിടെ ഇല്ല. ഇവിടെ സംഘടന ആദ്യമായിട്ടുണ്ടാക്കിയത് വഹാബികളാണ്. ആ വഹാബികൾ സംഘടന ഉണ്ടാക്കിക്കൊണ്ട് പലതും നമ്മളെ ആശയവിരുദ്ധമായിക്കൊണ്ട്, നമ്മൾ അനുവർത്തിച്ചു വരുന്ന പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ടുള്ള പരിപാടികൾ അവരോട് ഇറക്കുമതി ചെയ്തു. നമ്മളെയൊക്കെ, നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരൊക്കെ മുശ്രിക്കാണെന്ന് പറഞ്ഞു, ശിർക്കാണ് എന്ന് പറഞ്ഞു, ബഹുദൈവ ആരാധകരാണ് എന്ന് പറഞ്ഞു. ഉദാഹരണം, ബദരീങ്ങളെ പേര് വിളിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ മജ്ലിസുന്നൂർ നടത്താറുണ്ട്. എന്തൊരു സുന്ദരമായ മജ്ലിസാണ് ആ മജ്ലിസ്. ബദരീങ്ങളെ പേര് പറഞ്ഞുള്ള പ്രാർത്ഥന. ബദരീങ്ങളെയും അതുപോലെ അള്ളാഹു തൃപ്തിപ്പെട്ട ആൾക്കാരെയൊക്കെ സ്നേഹിക്കുകയും അവരൊക്കെ ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് ഇസ്ലാം കൽപ്പിച്ചതാ. അപ്പൊ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് മദ്ഹബിന്റെ ഇമാമുകൾ, മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ ഇവരൊക്കെ അവഗണിച്ചുകൊണ്ട് സ്വന്തം നിയമം കണ്ടെത്താം, ഖുർആനിൽ കൂടെ സ്വന്തം നിയമം കണ്ടെത്താമെന്നൊക്കെ ജൽപ്പനങ്ങൾ ഇവിടെ നടത്തി, ഇവിടെ വസ്വാസ് ഉണ്ടാക്കി, ജനങ്ങളുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കി. അപ്പോഴാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ, നബ്ബർ അല്ലാഹു മർക്കദഹു, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങിയ അന്നത്തെ പ്രഗത്ഭരായ ലോകം അംഗീകരിച്ച പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ഒത്തുകൂടിക്കൊണ്ടാണ് 926 സമസ്ത ഉണ്ടാക്കുന്നത്. സമസ്ത ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുത്തെ ജനങ്ങളെയൊക്കെ പേപ്പിച്ച ആ വസ്വാസുകളൊക്കെ തിരുത്തി സമസ്ത ശുദ്ധമായ മാർഗത്തിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുവന്നു. പിന്നീട് ഈ വന്ന വഹാബികൾക്ക് പത്തിമടക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്നും 95% സമസ്തക്കാരും സുന്നികളുമായി നിലനിൽക്കുന്നത്. പിന്നീട് അതുപോലെ പല സംഘടനകളും വന്നു. ജമാഅത്തെ ഇസ്ലാമി കുറച്ചുകൂടെ കടന്നതാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി കൊണ്ട് പ്രവർത്തിക്കുന്നവർ കൂടിയാ. അത് നമ്മൾ മനസ്സിലാക്കണം. സമസ്തനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഭരണഘടനയും ഇവിടുത്തെ ഭരണകൂടവും കോടതിയും നിയമാവലിയും ഭരണഘടനയും ഒക്കെ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത. അതോടുകൂടെ ദീനിന്റെ എല്ലാ കാര്യങ്ങളും പഴയതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു മാറ്റവുമില്ലാതെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന ആദർശത്തിൽ അടിയുറച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കേണ്ട. എല്ലാ ജാതിക്കാരും, ഇവിടുത്തെ ജാതിക്കാർക്കൊക്കെ അറിയാം, എല്ലാ മതക്കാർക്കും അറിയാം. ആ നിലക്ക് പ്രവർത്തിക്കുന്ന സംഘടന ഉണ്ടാക്കേണ്ടി വന്നു. സംഘടന ഉണ്ടാക്കേണ്ടി വന്ന അപ്പോഴാണ്. അതുവരെ സംഘടന ഉണ്ടാക്കിയിരുന്നില്ല. അപ്പൊ ഈ രണ്ട് സംഘടനകളും വളരെ സംഘടനത്തിലാണ് പോയത്. മറ്റേ സംഘടന ഇവിടെ പരത്തിയ വസ്വാസുകളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വളരെ ശക്തമായി പ്രവർത്തിക്കേണ്ടി വന്നു ആദ്യ കാലത്തൊക്കെ തന്നെ. പിന്നീട് 940-കളിൽ ജമാഅത്തെ ഇസ്ലാമി വന്നപ്പം അതിനെ എതിർത്തു. അതുപോലെ പല പുതിയ ആശയക്കാരൊക്കെ പലരും വന്നപ്പോഴൊക്കെ അതിനൊക്കെ എതിർത്തുകൊണ്ട് സമസ്ത മുന്നേറിക്കൊണ്ട് പോവുകയാണ്. ഇതാണ് വിഷയം.
ഇപ്പം അതൊക്കെ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ മദ്രസകൾ 11,000 12,000-ത്തോളം മദ്രസകൾ നമുക്കുണ്ട്. 12,000-ത്തോളം മദ്രസകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമായുണ്ട്. കേരളത്തിൽ തന്നെ, കേരളത്തിന്റെ പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ആയിക്കൊണ്ട് വിദേശ അറബ് നാടുകളിൽ വരെ നമ്മുടെ മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഈ സിലബസാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സിലബസ് കൊണ്ടുള്ള ആ സിലബസ് അനുസരിച്ചുള്ള വിദ്യാഭ്യാസമാണ്. അതോടുകൂടെ ഭൗതിക മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് അറബി കോളേജുകൾ, അതുപോലെ സമ്മിശ്ര സമന്വയ കോളേജുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അനാഥശാലകൾ, അതുപോലെയുള്ള ദീനി മേഖലയിലും അതുപോലെ ഭൗതിക മേഖലയിലൊക്കെ തന്നെ കടന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇത് എല്ലാവരും പരസ്യമായി അറിയുന്ന ഒരു സംഗതി തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് ഇവിടെ യഥാർത്ഥ ഇസ്ലാം. സമസ്തയാണ് ഇസ്ലാം, അല്ലാത്തതൊന്നും ഇസ്ലാമല്ല. അത് തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും. അവരൊക്കെ കലർപ്പുള്ളവരും ഇസ്ലാമിനെ വികലമാക്കിയവരും ഇസ്ലാമിന്റെ നിയമങ്ങളെ ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കൊത്തുകൊണ്ട് ഇസ്ലാമിനെ അട്ടിമറിച്ചവരാണ്. അതുമായിട്ട് ആരും വഞ്ചിതരാവരുത്, രാഷ്ട്രീയക്കാരും വഞ്ചിതരാവരുത്. പിന്നെ രാഷ്ട്രീയക്കാർക്കൊക്കെ വേറൊരു ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങളൊക്കെ അവരുടെ മാർഗത്തിൽ കൂടെ അല്ലാതെ ഇസ്ലാമിന്റെ ഉള്ളിൽ കടന്നുകൊണ്ട് ആ ലക്ഷ്യങ്ങളും സാധീകരിക്കാൻ നോക്കേണ്ടതില്ല. ഇസ്ലാമിന്റെ കാര്യം ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറയുന്നത് അനുസരിക്കലാണ് നമ്മുടെ കടമ. അതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ ജീവിച്ച് മരിക്കാനും അവരെ പുന്നാര നബിയോട് കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും വേണ്ട പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.